ഹായ് ഗേസ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നൊക്കെ ഞങ്ങളെ പരിചയപ്പെടുത്താനും ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നും ഞങ്ങൾ ആരാണെന്നാണ് പറയാൻ പോകുന്നത്. ഞാൻ കാത്തു. എൻ്റെ സ്കൂളിലെ പേര് അഹല്യ എന്നാണ്.
അപ്പം നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ് kathu vlog എന്ന് പേര് വരാൻ കാരണം കാ എൻ്റെ മകൾ കാത്തു എന്ന് പേരുള്ളത് കൊണ്ടാണ് നമ്മൾ kathu vlog എന്ന് പേരിട്ടത്. പിന്നെ യൂട്യൂബ് ഇത് നടത്തുന്നത് എൻ്റെ ഫോണിലാണ്. കാത്തുവിൻ്റെ നമ്മൾ ഫോൺ കൊടുക്കാറില്ല. നമ്മൾ അവൾ പഠിക്കുന്ന നാലാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ. അപ്പോൾ അവളുടെ നമുക്ക് ഫോൺ കൊടുക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അപ്പം നമുക്ക് കാത്തു എന്നൊരു ബ്ലോഗ് തുടങ്ങണമെന്ന് തോന്നിയപ്പോൾ നമ്മൾ കാ ചാനൽ തുടങ്ങണമെന്ന് തോന്നിയപ്പോൾ നമ്മൾ kathu vlog എന്ന് പേരിട്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഇളയ പുത്രനാണ് ആദികേശ്. അവനിപ്പം യു കെ ജിയിലാണ് പഠിക്കുന്നത്. എനിക്കാണെങ്കിൽ ഒരു ജോലിയുണ്ട്. സർക്കാർ സ്കൂളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. പക്ഷേ സർക്കാരിൻ്റെ സർക്കാർ ജോലിയല്ല, നമ്മളാണെങ്കിൽ അവർ തരുന്ന ഒരു ശമ്പളത്തിന് സർക്കാർ തന്നെയാണ് ശമ്പളം നമുക്ക് തരുന്നത്. കൊച്ചു കുട്ടികളെ പഠിപ്പിക്കലാണ് എൻ്റെ ജോലി. ഹസ്ബൻഡാണെങ്കിൽ വെൽഡിങ്ങാണ്. ഇപ്പോൾ വെൽഡിങ്ങിൻ്റെ വർക്കായിട്ട് ശബരിമല ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. ഇപ്പം സീസണല്ലേ, അയ്യപ്പ സീസൺ ആയി വരുന്നത് കൊണ്ട് അവിടെ കുറച്ച് വർക്കുണ്ട്, അങ്ങനെ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വേറെ രണ്ട് വ്യക്തികളുണ്ട് രണ്ട് വ്യക്തികൾ കൂടെ ഉണ്ട്. ഒന്ന് അപ്പു മാളു. അവരെ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും നിങ്ങൾ കാണുന്നതാണ്. നമ്മൾ താമസിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ പഞ്ചായത്തിൽ നെടുമൺകാവ് എന്ന സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല, ഇത്രയൊക്കെയാണ്. ഈ കാണുന്നതൊക്കെയാണ് നമ്മളുടെ വീട്. വീട് നമ്മൾ കാണിക്കുന്നതായിരിക്കും ഒരു ദിവസം. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് നിങ്ങളെ ഇത് പറയാനായിട്ട് വന്നിട്ടുള്ളത്.